പി.കെ.കെ എന്റർപ്രൈസസിന്റെ പെയിന്റ്, ഹാർഡ്വെയർ, പ്ലൈവുഡ് ആൻഡ് ഗ്ലാസിന്റെ കണ്ണൂരിലെ ഏറ്റവും വിശാലമായ ഷോറൂം മട്ടന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. മട്ടന്നൂർ കണ്ണൂർ റോഡിൽ വായാന്തോടാണ് ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. പെയിന്റ് വിഭാഗം കെ.കെ. ശൈലജ എംഎൽഎയും ഹാർഡ്വെയർ ആൻഡ് കിച്ചൺ വിഭാഗം കണ്ണൂർ ആർക്കിടെക്ട്സ് റിഗിന അഖിലും ഉദ്ഘാടനം ചെയ്തു. Asian paints regional manager Pradeep Pillai, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, മട്ടന്നൂർ നഗരസഭാ councillor T Sujitha, lions club first district ഗവർണർമാരായ doctor Sudheer, doctor Suchitra Sudheer, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മട്ടന്നൂർ മേഖലാ പ്രസിഡന്റ് മുസ്തഫ ദാവാരി, യൂണിറ്റ് പ്രസിഡന്റ് സി.എച്ച്. സക്കറിയ, പി മുഹമ്മദ് ഹുസൈൻ, സി.എച്ച്. മോഹൻദാസ്, കേശവബാബു മാരാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ആദ്യ വിൽപ്പന പി.കെ.കെ എന്റർപ്രൈസസ് എംഡി പി.വി. സുധീഷ് നിർവഹിച്ചു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ സിനിമാ നടൻ ഇർഷാദ് ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
എന്തായാലും എനിക്കിത് മുമ്പ് സംസാരിച്ച അദ്ദേഹം സംസാരിച്ചു. 8 മണി മുതൽ അല്ലെങ്കിൽ പണിക്കാർ വരുന്നതിന് മുമ്പ് കട തുറന്നു വെച്ച് പി.കെ.കെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാലം. എപ്പോഴും നമ്മുടെ കൂടെയുള്ളവരെ എപ്പോഴും ചേർത്ത് പിടിച്ചാലാണ് നമുക്ക് വലിയ വിജയം ഉണ്ടാവുക. കഴിഞ്ഞ 35 വർഷമായിട്ട് അദ്ദേഹം തന്റെ ജോലിക്കാരെയും തന്റെ കസ്റ്റമേഴ്സിനെയും എല്ലാം ഹൃദയത്തിന്റെ വെറുതെ ചേർത്ത് പിടിക്കുക, ഹൃദയത്തോട് ചേർത്ത് പിടിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയ ഒരു പുതിയ സ്ഥാപനം കൂടി അദ്ദേഹത്തിന് തുടങ്ങാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും.
ഉദ്ഘാടന ദിവസം 15,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നതിലൂടെ സ്ക്രാച്ച് വിൻ വഴി ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് ഒരുക്കിയത്. 25,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നതിനൊപ്പം നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഹോണ്ട ഡിയോ സ്കൂട്ടറും നേടാനുള്ള അവസരമുണ്ട്. News bureau, Mattannur.